പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യം. ഇതിൻ്റെ മുമ്പ് ചില മതപണ്ഡിതന്മാരെ സംബന്ധിച്ച് ഞാൻ വീഡിയോ ചെയ്യുകയുണ്ടായി. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, അതുപോലെ ഷംസുൽ ഉലമ അബൂബക്കർ മുസ്ലിയാർ, പാനൂർ തങ്ങൾ, ഇങ്ങനെയുള്ള മഹാന്മാരെ സംബന്ധിച്ച് എൻ്റെ അറിവനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്തു. പണ്ഡിതന്മാരെ സംബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ടതുണ്ട്, അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ അത് സൗകര്യപ്രദമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്ക് ചെയ്യുന്ന വീഡിയോ ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഒരു മഹാനെ സംബന്ധിച്ചാണ്. അദ്ദേഹം പല കഴിവുകളുമുള്ള വ്യക്തിയായിരുന്നു. ഇസ്ലാമിലെ 4 മദ്ഹബിലും അപാര പാണ്ഡിത്യമുള്ള മഹാനായിരുന്നു. നിമിഷ കവിയായിരുന്നു, നല്ല അഭ്യാസിയായിരുന്നു, പലതരം കഴിവുകൾ ഒത്തിണങ്ങിയ മഹാൻ. പലവരും പറഞ്ഞു അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യാൻ. നമുക്കറിയാം, ചില പണ്ഡിതന്മാർ പല കഴിവുകളുള്ളവരാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എല്ലാവർക്കും അറിയാം മഹാപണ്ഡിതനാണെന്ന്. ഒറ്റ വാക്കിൽ പറയാം, അദ്ദേഹം നല്ലൊരു ബോക്സിംഗ് ചാമ്പ്യനായിരുന്നു, നല്ലൊരു വില്ലാളി വീരനായിരുന്നു. അപാരമായ പാണ്ഡിത്യം ഖുർആനിലും ഹദീസിലും സർവ്വവിജ്ഞാന ശാഖകളിലുമുണ്ടായിരുന്നു. സൈക്കോളജി വളരെ അപാരമായ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരാളുടെ മുഖത്ത് നോക്കി അദ്ദേഹത്തിൻ്റെ ജോലി എന്താണെന്ന് പറയാൻ കഴിയുമായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്. അങ്ങനെ പല പണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ നോക്കിയാൽ പലതരത്തിലുള്ള വിജ്ഞാനത്തിൻ്റെ നിറകുടം ആയ മഹാന്മാരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു 10-30ഓളം വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ കോഴിക്കോട് അബ്ദുള്ള മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു മഹാനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അദ്ദേഹം 4 മദ്ഹബിൽ കഴിവുള്ള ആളായിരുന്നു. അദ്ദേഹം നിമിഷ കവിയായിരുന്നു. പലതരം വിജ്ഞാനമുള്ള മഹാനായിരുന്നു. അതുകൊണ്ട് എല്ലാ മതവിഭാഗത്തിനും അദ്ദേഹത്തിനോട് വലിയ ബഹുമാനമായിരുന്നു. നിമിഷ കവിയായിരുന്നു. കവിതകൾ ധാരാളമുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ കവിതകൾക്ക് പ്രത്യേകതയുണ്ട്, പ്രാസമൊപ്പിച്ചുകൊണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം.
ത എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന പദ്യം നിമിഷ നേരം കൊണ്ട് എഴുതി അദ്ദേഹം. ഹയാത്തി കുല്ല താഅത്തി, കണ്ടോ, ഹയാത്തി തി താല അവസാനിക്കുന്ന ഹയാത്തി കുല്ല താഅത്തി വഹംദി മൈതഹിയാത്തി സനായി കുല്ല ഹാലാത്തി ലിദാരി ഇൽ ബരിയാത്തി മമാത്തി ഖൈറ ഖാമാത്തി സലാത്തി മൈസനിയാത്തി ജമീഅൻ ലില്ലദില്ലാത്തി നബിയ അത്തിയാത്തി ഹയാത്തി കുല്ല താഅത്തി വഹംദി മൈതഹിയാത്തി സനായി കുല്ല ഹാലാത്തി ലിദാരി ഇൽ ബരിയാത്തി. ഒക്കെ തായിൽ അവസാനിക്കുന്നു. അതുപോലെ മലയാളത്തിൽ അദ്ദേഹം എഴുതിയാലും അങ്ങനെ തന്നെ മലയാളത്തിൽ വലിയ കവിയായിരുന്നു. ജഗതികളിൽ ജയമണി പൊങ്കും ദിനമണി റങ്കും മഹമുനി തങ്കം. കണ്ടോ, ജഗതികളിൽ ജാ കൊണ്ടാണ് തുടങ്ങിയത്. ഒരേപോലത്തെ അക്ഷരങ്ങൾ ഒന്നായിട്ട് വരുന്നത്. ജഗതികളിൽ ജയമണി പൊങ്കും ദിനമണി റങ്കും മഹാമുനി തങ്കം സുരഭികളിൽ ഗുണപതി മക്ക തതിപതി ഗുണനിധിയായി. ഇങ്ങനെ വെറും പദ്യത്തിന്റെ ഒരു മഹാൻ മാത്രമാണോ? അല്ല, അദ്ദേഹം മുമ്പ് കാലത്ത് കഴിഞ്ഞുപോയ പല മഹാപണ്ഡിതന്മാരുമായി അപാരമായ ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മഹാനായ കുട്ടിയമ്മ മുസ്ലിയാർ, ഞാനൊരിക്കൽ ഇദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, ഈ വലിയ ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നല്ലോ, എന്താണ് അദ്ദേഹത്തിന്റെ പേര്? അലക്സാണ്ടർ ചക്രവർത്തി. അലക്സാണ്ടർ ചക്രവർത്തി, ആ പേരിൽ പലവരെയും കാണാൻ കഴിയും. അപ്പോൾ ഖുർആനിലും മറ്റും പരാമർശിച്ചത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ പല ആളുകളും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഷംസുല്ലമ്മയുടെ അഭിപ്രായം ഇബ്രാഹിം രജോസ്റ്റർ എന്നൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു, അദ്ദേഹമാണെന്ന്. അങ്ങനെ പല പണ്ഡിതന്മാർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. ധാരാളം ഗ്രന്ഥങ്ങൾ റെഫർ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നാം സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും എല്ലാം ചരിത്രത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ അലക്സാണ്ടർ ചക്രവർത്തി തന്നെയാണോ ഖുർആനിൽ പരാമർശിച്ചത് എന്ന് സംശയമുണ്ടാവും. അപ്പോൾ ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനൊക്കെ മുമ്പ് മതവിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ആ വിഷയത്തെ സംബന്ധിച്ച് ധാരാളം ഗ്രന്ഥങ്ങൾ ഞാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ ഒരു വലിയ മഹാപണ്ഡിതനുണ്ട്, അദ്ദേഹത്തിന് ആ വിഷയം നന്നായിട്ടറിയാം, പല വിഷയങ്ങളും അറിയാം എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോയി. അപ്പോൾ വളരെ പ്രായമുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ ഉള്ളിൽ അദ്ദേഹം ഇങ്ങനെ കിടക്കുകയാണ്.
അപ്പം അദ്ദേഹത്തിന്റെ നെഞ്ഞിന്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ എന്തോ ഒരു അമ്മിക്കുട്ടി ഒരു പാറക്കല്ല് വെച്ചതുപോലെ അദ്ദേഹത്തിന്റെ നെഞ്ഞുമൽ ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹത്തിന്റെ നെഞ്ഞത്ത് ഒരു പാറക്കല്ല് പോലെ കണ്ടു. ഇതെന്താ ഒരു പാറക്കല്ല് അവിടെ വെച്ച് കിടക്കുന്ന ഇയാളിങ്ങനെ? അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ അത് ആദ്യകാലത്തൊക്കെ അദ്ദേഹം ഇരുന്നിട്ടും മറ്റുമൊക്കെ കിതാബ് നോക്കും. പിന്നീട് പ്രായമായപ്പോൾ ഇങ്ങനെ കിടക്കലായി, കിടന്നിട്ട് കിതാബ് നോക്കലായി, കിടന്നിട്ട് ധാരാളം ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യലായി. അങ്ങനെ കിതാബ് വെച്ച് നെഞ്ഞത്ത് വെച്ചിട്ടുള്ള ആ അടയാളം, ആ തഴമ്പാണ് കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ കാലം അദ്ദേഹം നെഞ്ഞത്ത് കിതാബ് വെച്ചിട്ടാണ് ആ ഒരു അടയാളമാണ് വലിയ വലിപ്പത്തിലെന്തൊരു കല്ല് വെച്ചതുപോലെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചത്രേ ദുൽഖർനൈനിയെ സംബന്ധിച്ച് അഥവാ അലക്സാണ്ടർ ചക്രവർത്തിയെ സംബന്ധിച്ച്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ധാരാളം അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ കോഴിക്കോട് അബ്ദുള്ള മുസ്ലിയാർ, അന്ന് പഠിക്കുന്ന വിദ്യാർത്ഥി, അദ്ദേഹം പറഞ്ഞു, ഖരീജത്തുൽ അജായിബ് ഫരീദത്തുൽ ഖറായിബ് എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ടല്ലോ പിന്നെ മഹാനായ ഇബ്നു വർദിയുടേത്, അതിൽ അതിനെപ്പറ്റി വിശദീകരണമുണ്ട്. ആ ഗ്രന്ഥം എനിക്ക് കിട്ടിയിട്ടില്ല, അത് കുറച്ച് ദിവസമായി ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല. അപ്പം കോഴിക്കോട് അബ്ദുള്ള മുസ്ലിയാർ അന്ന് വിദ്യാർത്ഥിയാണ്, അദ്ദേഹം പറഞ്ഞു ഞാനത് നോക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്, എന്നായി കേൾക്കട്ടെ ഒന്ന് വായിക്കൂ. അപ്പോൾ അവിടെയുള്ളൊരു വിദ്യാർത്ഥി വിളിച്ച് വായിക്കാൻ പറഞ്ഞു. അയാളുടെ വായന അത്ര ശരിയില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അബ്ദുള്ള മുസ്ലിയാരോട് തന്നെ പറഞ്ഞു, നിങ്ങളൊന്ന് വായിക്കുക. അങ്ങനെ വായിച്ചു കേൾപ്പിച്ചു കൊടുക്കുകയുണ്ടായി ഖരീജത്തുൽ അജായിബ് ഫരീദത്തുൽ ഖറായിബ് എന്ന് ഇബ്നു വർദിയുടെ ഗ്രന്ഥം. അപ്പോൾ ഒരിക്കൽ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ആരായിരുന്നു ആ നെഞ്ഞത്തിങ്ങനെ അടയാളം വീണ, എത്രയോ കാലം കിതാബ് നോക്കി അവസാനം കിടന്നിട്ട് നോക്കി നെഞ്ഞത്ത് വെച്ച് പുസ്തകങ്ങൾ വായിച്ചിട്ട് ആ വലിയ വലിയ ഗ്രന്ഥം വായിച്ചവിടെ അടയാളം വീണത്? അപ്പോൾ പറഞ്ഞു, അതാണ് കുട്ടിയമ്മ മുസ്ലിയാർ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ ഈ കോഴിക്കോട് അബ്ദുള്ള മുസ്ലിയാർക്ക് കുട്ടിയമ്മ മുസ്ലിയാരുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അതുപോലെ തന്നെ പാങ്കാരം മുസ്ലിയാർ എന്നറിയപ്പെടുന്ന മഹാനുമായിട്ടും ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഉസ്താദ് ആരാണെന്നറിയുമോ? അദ്ദേഹം ആദ്യമൊക്കെ പഠിച്ചിരുന്നത് കോഴിക്കോടിനടുത്ത കിണാശ്ശേരിയിൽ അവിടെ പഠിച്ചു. പിന്നെ അതിന്റെ ശേഷം വാഴക്കാട് കോളേജിൽ പഠിച്ചു. അതിന്റെ ശേഷം പഠിച്ചത് തിരൂര് വട്ടത്ത് പുതിയങ്ങാടി ദർസിലാണ്. അവിടെ അന്ന് മുദരിസായിരുന്ന പണ്ഡിതൻ കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർ എന്ന് പറയുന്ന പോക്കറ്റി മുസ്ലിയാരാണ്, സദഖത്തുള്ള മുസ്ലിയാരുടെ പിതാവ്. അദ്ദേഹത്തിന്റെ അടുക്കലിൽ നിന്നാണ് കോഴിക്കോട് അബ്ദുള്ള മുസ്ലിയാർ ധാരാളമായി വിദ്യാഭ്യാസം നേടിയത്. അപാരമായ പാണ്ഡിത്യമുള്ള മഹാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് സിറിയാനിയും ഇംഗ്ലീഷും അറബിയും ഉറുദുവും നിരവധി ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്നു. അതിലൊരിക്കൽ ക്രിസ്ത്യാനികളുമായിട്ട് എന്തോ വാദപ്രതിവാദത്തിന്റെ സന്ദർഭത്തിൽ അദ്ദേഹം ചോദിച്ചത്രേ, ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ട ഭാഷയാണ്.
ഇംഗ്ലീഷിലാണോ നമ്മൾ വാദപ്രതിവാദം നടത്തേണ്ടത്, അതല്ലെങ്കിൽ മറ്റ് ലാറ്റിനിലാണോ വേറെ ഭാഷയിലാണോ എന്ന്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ സംസാരം സിറിയാനിയിലായിക്കൊള്ളട്ടെ. ഇത് കേട്ടപ്പോൾ അന്നത്തെ ക്രിസ്തീയ പണ്ഡിതന്മാർ, അദ്ദേഹത്തോട് വാദിക്കാനുള്ള ക്രിസ്തീയ പണ്ഡിതന്മാർക്ക് സിറിയാനി ഭാഷ അറിയില്ല, പറയുമ്പം ബൈബിളിൻ്റെ ഭാഷയാണ്, അദ്ദേഹത്തിന് അറിയില്ല. അതുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് പിരിഞ്ഞുപോയി എന്നാണ്. അപ്പം അത്രക്കും വലിയ കഴിവുള്ള ഒരു മഹാപണ്ഡിതനിൽ നിന്നാണ് ഇദ്ദേഹം പഠിച്ചിട്ടുള്ളത്. കോഴിക്കോട് അബ്ദുള്ള മുസ്ലിയാർ ഒന്നുകൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം മൂര്യാട്ട് പള്ളിയിലെ ഖത്തീബായിരുന്നു, അവിടെ ദർസ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലളത്തെ ഖാദിയാരായിരുന്നു, അതുപോലെ ഷാദിലിപ്പള്ളിയുടെ ഖാദിയാരായിരുന്നു. ഇങ്ങനെ നിരവധി മഹല്ലുകളിലെ ഖാദി, കോഴിക്കോട് നായിബ് ഖാദി എന്നറിയപ്പെടുന്ന കോഴിക്കോട് അബ്ദുള്ള മുസ്ലിയാരെ പറ്റിയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മലയാളത്തിലും ഭാഷപരമായി പറയുകയാണെങ്കിൽ മലയാള ഭാഷയിൽ, പിന്നെ അതേപോലെ തന്നെ മലയാളത്തിലും അറബിയിലും ഉറുദുവിലും പല ഭാഷയിലും അപാര പാണ്ഡിത്യമുള്ള മഹാനായിരുന്നു കോഴിക്കോട് അബ്ദുള്ള മുസ്ലിയാർ എന്ന പേര് അറിയപ്പെടുന്ന മഹാൻ. വലിയ സൂഫിയാണ്. അദ്ദേഹത്തിൻ്റെ ഉമ്മ എപ്പോഴും പറയുമായിരുന്നു, അദ്ദേഹത്തെ കൊണ്ടൊന്നും പറയിക്കരുത്, പറഞ്ഞാൽ അതുപോലെ സംഭവിക്കും, എനിക്ക് അനുഭവമാണ്. നിസ്കരിക്കാത്ത ഒരുത്തനുണ്ടായിരുന്നു, അവനോട് എപ്പോഴും പറയും, നീ നിസ്കരിക്കണം, നിസ്കരിക്കണം, നിസ്കരിക്കണം. എത്ര പറഞ്ഞാലും അവനതിന് തയ്യാറല്ല. ഒരു ദിവസം രാവിലെ പറഞ്ഞത്രേ, നീ നിസ്കരിച്ചില്ലേ നീ ചത്തുപോകുന്നത്. അന്ന് തന്നെ വൈകുന്നേരം അയാൾ മരണപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ പല അനുഭവങ്ങളും പറയലുണ്ട്. ചില മഹാന്മാർ ചിലത് പറഞ്ഞാൽ അതേ രൂപം തന്നെ സംഭവിക്കുമല്ലോ. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ ജാതി മത വിഭാഗക്കാരും ഇഷ്ടപ്പെട്ടിരുന്ന ബഹുമാനിച്ചിരുന്ന മഹാനായിരുന്നു ആര്? കോഴിക്കോട് അബ്ദുള്ള മുസ്ലിയാർ, അഥവാ കോഴിക്കോടിൻ്റെ നായിബ് ഖാദിയും കൂടിയായിരുന്നു. 10-30ഓളം വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചരമം പ്രാപിച്ചു. അദ്ദേഹത്തിൻ്റെ മഖ്ബറ മാങ്കാവിൽ കൊമ്മേരിയുടെ ഇപ്പുറത്തുള്ള ഷാദിലിപ്പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പല ഭാഷയിലും പല പദ്യങ്ങളിലും പല വിഷയങ്ങളിലും അപാരം കഴിവായിരുന്നു. എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഒരിക്കൽ ഒരു കവുമ്മൽ കയറാൻ വേണ്ടിയിട്ട് ഒരുത്തനെ വിളിച്ചപ്പോൾ അവന് വന്ന് എന്നിട്ട് പറഞ്ഞ്, ഉസ്താദ്, ഈ കവുമ്മ കയറുക തെങ്ങുമ്മ കയറുക നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നല്ല, അത് വളരെ പ്രയാസമുള്ളൊരു സംഗതിയാണ്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് വരാത്തത്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ കവുങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഉയരമുള്ളതാണ്. ഇത് എവിടെയെങ്കിലും പോയിട്ട് പള്ളിയിൽ ദർസ് നടത്തലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളിലും കോളേജിലും പഠിപ്പിക്കുന്നവർക്ക് സാധിക്കുന്ന ഒരു സംഗതിയല്ല കവുങ്ങ കയറുന്നത്. ഇത് പറഞ്ഞ ഉടനെ അദ്ദേഹം, ആ, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു, ആ എന്നൊന്ന് മൂളി. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ? ഒരു തളപ്പുമില്ലാതെ നീളമുള്ള കവുങ്ങുമ്മൽ ഒരൊറ്റ കയറൽ, തളപ്പില്ലാതെ സ്പീഡ് കയറി അടക്ക പറിച്ച് താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവൻ ഒരൊറ്റ ഓട്ടം.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്ക് ഇത്ര ബന്ധമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ മകനാണ്, അതാണ് ഇത്ര വലിയ ബന്ധം. മനസ്സിലായോ? പലരും പറഞ്ഞു ഉപ്പാനെ സംബന്ധിച്ചൊന്ന് പറയണോ. അപ്പോൾ എത്രയോ സംഗതികൾ ശേഖരിച്ച് പറയണ്ടേ. അപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങൾ ശേഖരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടാൻ വേണ്ടി, അറബി ഭാഷയിൽ ഡോക്ടറേറ്റ് നേടാൻ വേണ്ടി ഒരു വ്യക്തി വന്നിരുന്നു. അദ്ദേഹം പറയുകയുണ്ടായി, അറബി ഭാഷാ സാഹിത്യത്തിലെ അപാര കഴിവുള്ള ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി ഞാൻ ധാരാളം സ്ഥലങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ ഡൽഹിയിൽ വെച്ചുകൊണ്ട് ഒരാൾ എന്നോട് പറഞ്ഞു, കേരളത്തിൽ ഒരു വ്യക്തിയുണ്ട്, ഒരു പണ്ഡിതനുണ്ട്, അദ്ദേഹത്തിന് അറബിയിലും പല ഭാഷകളിലും അറബിയിൽ സാഹിത്യത്തിൽ വലിയ കഴിവാണ്. അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ എത്തിയിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പദ്യം കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ കുറേ പദ്യം കണ്ടിട്ടുണ്ട്, അതൊക്കെ നിസ്കാരത്തെപ്പറ്റിയും നോമ്പിനെ പറ്റിയും ഖബറിനെ സംബന്ധിച്ചൊക്കെയാണ്. ഇതിവിടെ എല്ലാം ഉണ്ട്. അതായത് പൂക്കളെ സംബന്ധിച്ചുള്ള വർണ്ണന, പൂന്തോട്ടത്തെ സംബന്ധിച്ചുള്ള വർണ്ണന, പലത് റസൂലുള്ളാഹിനെ സംബന്ധിച്ചുള്ള വർണ്ണന, പ്രകൃതി വർണ്ണന, മഹാന്മാരായ വ്യക്തികളെ സംബന്ധിച്ചുള്ള വർണ്ണനയൊക്കെ ധാരാളം കാണാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ധാരാളം പദ്യങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഖമറുൽ ഹുദാ മുൻദീറുൽ ഫിത്തരി ബറാറൂഹന ഖബൽ ബിനൂരിൻ ലഹുൽ ജലിയുവൈന ഖറുബലി ഖിബലി കരീബിൻ അഹ്ലിൽ വറഗ്ഫറാന. ഖമറുൽ ഹുദാ മുൻദീറുൽ ഫിത്തരി ബറാറൂഹന ഖബൽ ബിനൂരിൻ ലഹുൽ ജലിയുവൈന ഖറുബലി ഖിബലി കരീബിൻ അഹ്ലിൽ വറഗ്ഫറാന. റസൂലുള്ളാഹിന്റെ മദ്ഹ് എഴുതിയതാണ്. റസൂലുള്ളാഹിനെ പ്രശംസിച്ചുകൊണ്ട് എഴുതിയ ധാരാളം പദ്യങ്ങളുണ്ട്. നബിയെപ്പറ്റി പ്രശംസിക്കാത്ത ആരും തന്നെ ഇല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരു ചൊല്ലിയില്ലേ, പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ്വര പവിത്രപുത്രനോ കരുണാവാൻ നബി മണിമുത്തുരത്നമോ.
അതുപോലെ അറിയപ്പെടുന്ന മഷായിഖന്മാർ മഹാന്മാരെ പറ്റിയൊക്കെ ധാരാളം എഴുതിയിട്ടുണ്ട്. അജ്മീർ ഷെയ്ഖിനെ പറ്റിയിട്ട് എഴുതി. ഇലാഹി ജാഹതനാ ദില്ലൻ സലീമൻ മൈനദാ ബില്ലാ ബിസിരി ശൈഖിനാ ഖാജ മുഈനുദ്ദീൻ അജ്മീരി. ഇലാഹി ജാഹതനാ ദില്ലൻ സലീമൻ മൈനദാ ബില്ലാ ബിസിരി ശൈഖിനാ ഖാജ മുഈനുദ്ദീൻ അജ്മീരി. بقانا رحمة غلا جلا من بالنا إلا بسر شيخنا خواجة معين الدين أجميري. بقانا رحمة غلا جلا من بالنا إلا بسر شيخنا خواجة معين الدين أجميري. അദ്ദേഹം പഠിച്ച തിരുവ് വട്ടത്തൂഞ്ഞാടിക്കടുത്ത് ഒരിക്കൽ ഞാൻ പോവുകയുണ്ടായി. അപ്പം എന്നോട് ചോദിച്ചു അവിടെയുള്ള പ്രായമുള്ള ഒരാൾ, ഈ കോഴിക്കോട് അബ്ദുള്ള മുസ്ലിയാർ എന്ന് പറയുന്ന ആളെ പരിചയമുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്. എന്താ അദ്ദേഹത്തിന്റെ അവസ്ഥ? ഞാൻ പറഞ്ഞു ഇങ്ങനെ വളരെ മെലിഞ്ഞിട്ടാണ്. അങ്ങനെ അന്നേരം പറഞ്ഞ് മെലിഞ്ഞിട്ടെന്ന് അദ്ദേഹം ഈ കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ ഒരു ആന പോലും നിന്ന് പോകും, അത്ര ശക്തനതാ, അത് മതി. എന്തോ അഭ്യാസമാണോ കറാമത്തോ എന്നറിയില്ല. മുമ്പൊരിക്കൽ അവിടെ അയാൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ആനയെ കൊണ്ടുവന്ന് കെട്ടിയപ്പോൾ ധാരാളം ചെറുപ്പക്കാരും അയാളെപ്പോലത്തെ ആളൊക്കെ ഇങ്ങനെ വന്ന് വന്ന് പെട്ടെന്ന് ആന മൂപ്പരൊരൊറ്റ പിടുത്തം പിടിച്ചപ്പോഴത്തേന് ജനങ്ങളാകെ ബഹളം കൂട്ടി ഭയങ്കരമായ ശബ്ദകോലാഹലങ്ങളാക്കി. ആനക്കാരൻ അടുത്തൊന്നുമില്ല. അങ്ങനെ തുടങ്ങി പിടിയും വലിയുമായിട്ട് പലതരം അഭ്യാസം. അവസാന പളത്തിന് ഓടി എത്തിപ്പോയി. ആര്? ആനക്കാരൻ. പാപ്പന്മാരെത്തിയപ്പോഴത്തേന് ഇവിടുന്നല്ലോ ഈ ശബ്ദകോലാഹലങ്ങളായി പറന്നെത്തി അദ്ദേഹം രക്ഷപ്പെട്ടു, മരണപ്പെട്ടില്ല. അതുപോലെ തന്നെ കൂട്ടായി ഔലാജി എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഗുസ്തിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹമായിട്ട് എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ അയാളെ തള്ളിയിടുമെന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹമായിട്ട് വളരെ മണിക്കൂറുകളോളം ഗുസ്തി പിടിച്ചിട്ട് ഒരു നിലക്കും കൂട്ടായി അബ്ദുള്ളാജിക്ക് ഇയാളെ തള്ളിയിടാൻ കഴിഞ്ഞില്ല. അത്ര വലിയ കഴിവായിരുന്നു. അതുപോലെ എത്രയോ ഡോക്ടർമാർ, പിന്നെ വൈദ്യന്മാർ, ഡോക്ടർമാർ ഒഴിവാക്കി എത്രയെത്ര രോഗങ്ങളെ അയാൾ മാറ്റിയത് എന്ന് പറഞ്ഞ് അങ്ങനെ വളരെയധികം പ്രശംസയാണ് അവരൊക്കെ പറയുന്നത്, പ്രശംസിച്ചുകൊണ്ട് പറയുക ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇല്ലാത്ത കഴിവ് എന്താ ഉള്ളത് എന്ന് നോക്കിയാൽ മതി.
അങ്ങനെ എത്രയോ പദ്യങ്ങൾ. അതുപോലെ മസ്അലയിൽ പ്രത്യേകിച്ച് അനന്തരാവകാശ മസല, നിക്കാഹിൻ്റെ മസല അഥവാ ഫറായിദിൽ വലിയ കഴിവായിരുന്നു എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോൾ അത് രൂപീകരിക്കാൻ വേണ്ടിയിട്ട് 12 മഹാപണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിയതിൽ ഒരു പണ്ഡിതൻ ഇദ്ദേഹമായിരുന്നു. എത്രയോ ദൂരത്ത് നിന്ന് മസാല ചോദിക്കാൻ വേണ്ടി ഒരിക്കൽ എനിക്കനുഭവമുണ്ട്. ഒരു കൂട്ടർ വന്ന് കുറേ പ്രായമുള്ള പണ്ഡിതന്മാർ ഒരു മസാല ചോദിക്കാൻ. അപ്പോൾ ചോദിച്ചു, എങ്ങോട്ട് ഞങ്ങൾ ധൃതിപ്പെട്ട് വന്നൊരു വലിയ മസാല ചോദിക്കാൻ ഞങ്ങൾ വന്നതാണ്. കേരളത്തിൽ ഒരുവിധം പണ്ഡിതന്മാരടുത്തെല്ലാം പോയിട്ട് ഞങ്ങൾ നിരാശപ്പെട്ട് വന്നതാണ്. എന്താ മസാല എന്താ? അല്ല ഉസ്താദ് എങ്ങോട്ട് പോവല്ലേ? ആ, ഞാൻ ബാത്റൂമിലേക്ക് പോവുമായിരുന്നു. എന്നാൽ പോയിട്ടൊക്കെ വരി, വലിയൊരു പ്രശ്നമാണ്. വേണ്ട, നിങ്ങളെന്താ പറയാനുള്ള മസാല പറയുന്നത്? മസാല പറഞ്ഞ് കേട്ട ഉടനെ തന്നെ അതിൻ്റെ മറുപടിയും അതിൻ്റെ കിതാബുകളും അതിലെ കിതാബിലെ സെൻറ്റൻസ് ഇബാറത്തുകളും എല്ലാം അങ്ങ് പറയുകയും ഒരു കടലാസ് പെൻസിൽ എടുത്തിട്ട് അത് ഇങ്ങനെ എഴുതിയിട്ട് കൊടുത്തു. എന്നിട്ടങ്ങ് പോയി. അപ്പോൾ അവർ കുറേ നേരം മിണ്ടാതെ ഇങ്ങനെ നിന്നു. അപ്പം എന്താ? അപ്പം പറഞ്ഞു, ഒന്നുമല്ല, എത്ര എത്ര ബഹർ പോലത്തെ ആലിമികളിൽ പോയിട്ടാണ് വരുന്നത്. ചിലവർ പറയും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുമെന്ന്. ഇത് കേൾക്കുമ്പോഴത്തേന് ഉത്തരം പറഞ്ഞ് എന്തോ ഇദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യമാണ്. ഒരിക്കലും മാട്ടൂൽ അബ്ദുള്ള മുസ്ലിയാരോട് ഞാൻ പറയുകയുണ്ടായി, ഈ നിക്കരിക്കാത്ത കള്ളശേഖന്മാർ ആദ്യം എത്രയോ ഉണ്ടല്ലോ നിക്കരിക്കാത്ത പണ്ഡിതന്മാർ. പഴയ കാലത്ത് അയാൾ ആദ്യം വലിയ നിസ്കാരവും നിലയൊക്കെയുള്ള ആളായിരിക്കും, ഭയങ്കരമായിരിക്കും. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ നിസ്കരിക്കൂല. മരിക്കുന്നത് വരെ ഒരാൾ നിസ്കരിക്കണ്ടേ? ഇനി ജതുബിൻ്റെ ഹാലാണെങ്കിൽ നിസ്കാരത്തിൽ മാത്രമല്ല, എല്ലാറ്റിലും ജതുബുണ്ടാവുമല്ലോ. അവർ അള്ളാഹ് എന്നുള്ള ഒറ്റ ചിന്തയിലുണ്ടാകുക. ളുഹുർ നിസ്കാരം പോണത് അവരറിയില്ല, അസർ നിസ്കാരം പോകുന്നത് അവരറിയില്ല. അവരാകെ അള്ളാഹുവിലേക്കുള്ള ലയിച്ചു ചേർന്നതല്ലേ, ഒന്നും അവർ മനസ്സിലാ. ചോറ് കഴിക്കുന്നത് അവരറിയില്ല, ഭക്ഷണം കഴിക്കാത്തത് അവരറിയില്ല, കുടുംബങ്ങളെ കണ്ടാൽ അവരറിയില്ല. എന്നാൽ ചില ആളുകൾ ഭക്ഷണവും കഴിക്കുന്നുണ്ട്, കുടുംബങ്ങളെയും കാണുന്നു, ചോദിച്ചാൽ അതിന് മറുപടിയും പറയുന്നു, അതേ സന്ദർഭത്തിൽ നിസ്കാരം മാത്രം കാണുന്നില്ല. അപ്പോൾ അത് തെറ്റല്ലേ? അപ്പം എന്നോട് TK Abdulla Musliyar, തഫ്സീറൊക്കെ എഴുതിയ ആൾ, ഖുർആൻ പരിഭാഷയൊക്കെ എഴുതിയ അദ്ദേഹം പറഞ്ഞു, അതിന് ഞാൻ നിങ്ങൾക്കൊരാളെ പറഞ്ഞു തരാം. അദ്ദേഹത്തിൻ്റെ അത്ര തസവൂഫിൻ്റെ വിഷയത്തിൽ ഗ്രന്ഥങ്ങൾ കിതാബുകൾ നോക്കിയവരുണ്ടോ എന്ന് സംശയമാണ് എന്ന് പറഞ്ഞു തന്നത് ഇദ്ദേഹത്തെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ ഉപ്പയാണ്, എന്നിട്ടാണോ എന്ന് പറഞ്ഞു. ആ, അപ്പം അത്രക്കും തസവൂഫിലും അപാരമായ പാണ്ഡിത്യമായിരുന്നു. അങ്ങനെ ഏത് വിവാദ വിഷയം എടുത്തു നോക്കിയാലും ഏതൊരു സംഗതി എടുത്തു നോക്കിയാലും പെട്ടെന്ന് മറുപടി പറയും. മാത്രമല്ല എല്ലാറ്റിനും പ്രത്യേകത, അദ്ദേഹം എഴുതിയ പദ്യത്തിൻ്റെയൊക്കെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ. ഒരു പദ്യം അദ്ദേഹം എഴുതി, പഴയ ട്യൂണിലാണ്, എന്നാലും ഒരേ അക്ഷരങ്ങൾ എത്രയാണ് തുടരെ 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 വരുന്നത്. ഖദ് ബഹറ ബദറു കരീമിൻ ഖദ്റു റഹീമിൻ നസ്റു റഹീമിൻ സഫിയു ജിബാൽ അലി അലി ജൂദൻ അജ്മൽ സിറാജു ജിനാൻ. ഖദ് ബഹറ ബദറു കരീമിൻ ഖദ്റു തരീമിൻ നസ്റു റഹീമിൻ സഫിയുൽ ജിബാൽ അലി അലി ജൂദൻ അജ്മലു സിറാജു ജിനാൻ. ഖമറു സമാ ബദ ബദ ഹഖൻ ബലദ തിഹാമിൻ മദദ ഹകീമിൻ ജലിയു ജമാൽ ജല ജല കൗനൻ അബ്ജലു ഹമീദു ജിനാൻ. ഇങ്ങനെ ഒരേ രൂപത്തിൽ അക്ഷരങ്ങൾ ഒത്തുവന്ന് അർത്ഥവും ഒത്തുവന്ന പദ്യങ്ങൾ അധികാൾക്കും സാധ്യമല്ല. പിന്നെ നിരവധി മർസിയത്തുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ശോകഗീതം, ഒരാൾ മരണപ്പെട്ടാൽ അയാളെ വർണ്ണിച്ചുകൊണ്ട്. അതിൽ കരിങ്കപ്പാറ ഉസ്താദിനെ സംബന്ധിച്ച് എഴുതിയിട്ടുണ്ട്. വലിയ മഹാനായിരുന്നല്ലോ അദ്ദേഹം. അങ്ങനെ പലവരെ പറ്റിയിട്ടും എഴുതിയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഉപ്പ എന്ന് പറഞ്ഞാൽ എന്റെ ഉപ്പാപ്പ, അദ്ദേഹത്തിന്റെ പേര് കരിമ്പനക്കൽ, അല്ല എന്താണ് അദ്ദേഹം, നീരോലിപ്പിൽ അഹമ്മദ് കോയ മുസ്ലിയാർ എന്നാണ്. സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു, വളരെ ധീരനായിരുന്നു. അദ്ദേഹത്തിനെ പറ്റി മർസിയത്തിൽ പറയുന്നുണ്ട്. അബൂ അലിയൻ ഹുവൽ മദ്ഉ മുഹമ്മദ് മൗഹു ലവിബിന് കുഞ്ഞിയലിൽ മൻഷാബി പെരുമുഖമേ ഒക്കാന യസ്കുനു ഫീ അണിയാരമിൽ ബലദി ഖരീബ ചൊക്കിളി ഫിൽ ബുന്യാഹു ബിൽ കറമീ യാ ഐനു മാലകി ലാ തറീന മിൻ നദമി വമിൻ നിറാഖത്തിൻ മിൻ ഷായിബിൻ ബിദമി ലൗ ഖീല കുഫി അനിൽ അഖ്ബാരി വൽ ജസഇ തുബ്ദീന ഗമ്മൻ അലാ ഗമ്മിൻ ബിലാ സമമി. അങ്ങനെ പലവരെ പറ്റിയുണ്ട്. ഇനിയിപ്പോൾ കൂടുതലായി പറയുന്നില്ല. ഇന്ന് ഇത്രമാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇൻഷാ അല്ലാഹ് തുടർന്ന് അദ്ദേഹത്തിന്റെ ധാരാളം സംഗതികൾ പറയാനുണ്ട്. ഇപ്പോൾ ഇത്രമാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.